നമസ്കാരം, പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അബുദാബി ദുബായ് റോഡിൽ ഗന്തൂത്തിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മലയാളി കുടുംബത്തിലെ കുട്ടികളുടെ മൃതദേഹങ്ങൾ ദുബായിൽ ഖബറടക്കും. അപകടത്തിൽ മരിച്ച ബുഷ്രയുടെ മൃതദേഹം ഇന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പൂർത്തിയാക്കി വരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുഹൈസിനയിലെ ദുബായ് മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററിൽ എംബാം ചെയ്യും. തുടർന്ന് മയ്യത്ത് നമസ്കാരവും നടക്കും. തിരൂർ തൃപ്പനച്ചി കിഴശ്ശേരി സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെയും റുക്സാന അബ്ദുൾ റസാഖിന്റെ മക്കളായ അഷസ് 14 വയസ്സ്, അമാർ 12 വയസ്സ്, അയാഷ് 5 വയസ്സ് എന്നിവരും വീട്ടുജോലിക്കാരി മലപ്പുറം ചമ്രവട്ടം സ്വദേശിനിയായ 48-കാരി ബുഷ്രയുമാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. അബുദാബി ഷെയ്ഖ് ഷബ്ബൂത്ത് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന അബ്ദുൽ ലത്തീഫും കുടുംബവും ലിവാ ഫെസ്റ്റിവൽ സന്ദർശിച്ച ശേഷം മടങ്ങുമ്പോഴാണ് ഈ ദാരുണ സംഭവമുണ്ടായത്. ബിസിനസ് ആവശ്യാർത്ഥം ലണ്ടനിലായിരുന്ന റുക്സാനയുടെ സഹോദരൻ ദുബായിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പരിക്കേറ്റ അബ്ദുൽ ലത്തീഫ്, റുക്സാന, ഇസ്ല, അസ എന്നിവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. മറ്റൊരു വാർത്ത, വിദേശ നിക്ഷേപകർക്കും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്കുമായി ചിപ്പ് ഘടിപ്പിച്ച സിവിൽ ID നൽകുവാൻ കുവൈത്ത് തീരുമാനിച്ചു. നിക്ഷേപത്തിന്റെ മൂല്യം അനുസരിച്ച് 10 മുതൽ 15 വർഷം വരെ കാലാവധിയുള്ളതാണ് സിവിൽ ID. വ്യക്തിയുടെ ഔദ്യോഗിക വിവരങ്ങൾ ഡിജിറ്റലായി സംഭരിച്ചതാണ് ചിപ്പുകളെന്ന് Public Authority for Civil Information വിശദീകരിച്ചു. വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൃത്യമായി പരിശോധിക്കാനും പുതിയ സാങ്കേതിക വിദ്യ സഹായിക്കും. നിലവിലെ സിവിൽ ID പുതുക്കുന്ന രീതിയിലോ Public Authority for Civil Information വഴിയോ സഹേൽ ആപ്പ് വഴിയോ അപേക്ഷിക്കാനും പുതുക്കുവാനും സാധിക്കും. 15 വർഷം വരെ കാലാവധിയുള്ളതിനാൽ ഇടയ്ക്കിടെ പുതുക്കേണ്ടതില്ല. കാർഡിലെ ചിപ്പിനുള്ളിൽ ഉടമയുടെ വ്യക്തിഗത വിവരങ്ങൾ, താമസ രേഖകൾ, മറ്റ് ഔദ്യോഗിക വിവരങ്ങൾ എന്നിവ എൻക്രിപ്റ്റ് ചെയ്തിരിക്കുന്നതിനാൽ ദുരുപയോഗം ചെയ്യപ്പെടുവാനുള്ള സാധ്യത കുറവാണ്. സർക്കാർ ഓഫീസുകളിലും വിമാനത്താവളങ്ങളിലും ഈ ചിപ്പ് സ്കാൻ ചെയ്യുന്നതിലൂടെ വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാകും. നടപടിക്രമങ്ങൾ ലളിതമാക്കുവാനും സമയം ലാഭിക്കുവാനും ഇത് സഹായകമാകും. കാർഡ് ഉടമകൾക്ക് കുവൈത്തിലേക്കുള്ള യാത്രകളും താമസവുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള നൂലാമാലകളും കുറയുന്നു. മറ്റൊരു വാർത്ത, കോടികളുടെ ബിസിനസ് സാമ്രാജ്യം കൈപ്പിടിയിൽ ഒതുക്കുമ്പോഴും MA Yusuffali എന്ന മലയാളി വ്യവസായ പ്രമുഖന്റെ എളിമയും ലാളിത്യവുമൊക്കെ ഒരിക്കൽ കൂടി ലോകത്തിനു മുന്നിൽ തെളിയുകയാണ്. അറിയപ്പെടുന്ന സൗദി വ്ലോഗർ ബദ്രി അവാദ് അൽ ഹർബി കഴിഞ്ഞ ദിവസം ലണ്ടൻ തെരുവിൽ യൂസഫ് അലി അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയപ്പോൾ പകർത്തിയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാവുന്നത്. ലണ്ടനിലെ തെരുവിലൂടെ നടന്നു പോകുന്ന യൂസഫ് അലി കണ്ട് ബദ്രി ഓടിച്ചെല്ലുകയായിരുന്നു. തന്നെ തിരിച്ചറിഞ്ഞ് സ്നേഹത്തോടെ സംസാരിക്കാനെത്തിയ യുവാവിനോട് തികഞ്ഞ എളിമയോടെയും സൗഹൃദത്തോടെയുമാണ് യൂസഫ് അലി അറബിക് ഭാഷയിൽ പ്രതികരിച്ചത്. സുഖമാണോ എന്ന് പരസ്പരം ചോദിച്ചാണ് സംഭാഷണം ആരംഭിച്ചത്. എല്ലാ മനുഷ്യരെയും താൻ സ്നേഹിക്കുന്നുവെന്നും എല്ലാ നന്മകളും നൽകുന്നത് ദൈവമാണെന്നും പിന്നീട് പറയുന്നു. ഇതോടൊപ്പം റോഡിലൂടെ വാഹനത്തിൽ പോകുന്ന മറ്റൊരാൾ യൂസഫ് അലി തിരിച്ചറിയുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്.
ലോകമറിയുന്ന വലിയൊരു വ്യവസായിയാണെന്ന ഭാവഭേദമില്ലാതെ എല്ലാവരോടും പുഞ്ചിരിയോടെ ഇടപഴകുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ വീഡിയോയ്ക്ക് താഴെ അറബ് വംശജർ കമന്റുകളിലൂടെ പ്രകീർത്തിക്കുകയാണ്. സമ്പത്തിനേക്കാൾ വലുത് സ്വഭാവശുദ്ധിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങളെന്നാണ് പലരും കുറിച്ചത്. ജാതിമത ഭേദമന്യേ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമായി ഇദ്ദേഹം മാറിയത് ഇത്തരം ലാളിത്യം കൊണ്ടാണെന്നും വീഡിയോ പങ്കുവച്ചുകൊണ്ട് ബദ്രി സാക്ഷ്യപ്പെടുത്തുന്നു. നേരത്തെ നടൻ മമ്മൂട്ടിയോടൊപ്പം ലണ്ടൻ തെരുവിൽ യൂസഫലി സമയം ചെലവഴിച്ചതൊക്കെ വാർത്തയായിരുന്നു. കൂടാതെ സെപ്റ്റംബറിൽ ന്യൂജേഴ്സി ഗവർണർ ഫിലിപ്പ് ഡി മർഫിയും ഭാര്യ താമി മർഫിയും കൊച്ചിയിലെത്തിയപ്പോൾ യൂസഫലിയുടെ ക്ഷണം സ്വീകരിച്ച് ഇടപ്പള്ളി ലുലുമാളിലെത്തുകയും അവരെ സ്വന്തം ബഗി വാഹനത്തിൽ ഡ്രൈവർ സീറ്റിൽ നിന്ന് അദ്ദേഹം കാഴ്ചകളിലൂടെ നയിച്ചതും ശ്രദ്ധേയമായിരുന്നു. മറ്റൊരു വാർത്ത, രണ്ടു മക്കളെയും 88 വയസ്സുള്ള മുത്തശ്ശിയും വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം നഴ്സ് ജീവനൊടുക്കി. യുഎസിൽ ടെന്നസിയിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഏരിയസ് തോംസൺ എന്ന 4 വയസ്സുകാരൻ, ഐസാക് ജോൺസൺ എന്ന 13-കാരൻ, എവ്ലിൻ ജോൺസൺ എന്ന 88-കാരി എന്നിവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം 32-കാരിയായ ഹെദർ തോംസൺ ജീവനൊടുക്കുകയായിരുന്നു. സാമൂഹിക സുരക്ഷാ പരിശോധനയ്ക്ക് എത്തിയ ഹംഫ്രീസ് കൗണ്ടി ഷെരീഫ് ഓഫീസ് ഡെപ്യൂട്ടികളാണ് ജനുവരി 2-ന് വെവർലിയിലെ വീടിനുള്ളിൽ നിന്ന് 4 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എല്ലാവരും വെടിയേറ്റാണ് മരിച്ചതെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. ബെവർലിയിലെ അസൻഷൻ സെന്റ് തോമസ് 3 റിവേഴ്സ് ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. മറ്റാർക്കും കൃത്യത്തിൽ പങ്കുള്ളതായി കരുതുന്നില്ല എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കൃത്യം നടത്താൻ ഹെദറിനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന ചോദ്യത്തിന് പോലീസ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ഹെദറുമായി വേർപെട്ട് കഴിയുകയായിരുന്ന കുട്ടികളുടെ പിതാവ് ജെറേമിയ ബിയ തോംസൺ സംഭവത്തിൽ നടുക്കവും വേദനയും രേഖപ്പെടുത്തി. മക്കൾ ഇനിയില്ലെന്ന യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ ജെറമിയ പ്രയാസപ്പെടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ.